ഇതാണ് എനിക്കവിടെ സംഭവിച്ചത്. VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഉണ്ടായേക്കാം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒരു സ്ഥാപനത്തെയോ ഒരു വ്യക്തിയോ കുറ്റപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾ കരുതരുത്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ഈ ചാനലിലൂടെ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. സൗദി അറേബ്യയിലെ ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലെ പേര് പറയാൻ പറ്റില്ല, ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേര് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളൂ. സെൽഫ് സർവീസ് ചെക്കൗട്ട് എന്നൊരു പുതിയ സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങുമ്പോൾ അതിൻ്റേതായ പോരായ്മകൾ എന്തായാലും ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. ആ പോരായ്മകളെ ചൂണ്ടിക്കാട്ടി ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി കസ്റ്റമർക്ക് കംഫർട്ടായിരിക്കും എന്ന് കൂടി ഒരു സജഷൻ കൂടി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രശ്നത്തെ സോൾവ് ചെയ്തത്. അപ്പോൾ എന്താ കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചു. കുറച്ച് സാധനങ്ങൾ മേടിച്ച കാരണമാണ് സെൽഫ് സർവീസ് ചെക്കൗട്ട് എന്ന മെഷീൻ്റെ അവിടെ അവരെഴുതി വെച്ചിട്ടുണ്ട്, പത്തിൽ കുറഞ്ഞ സാധനങ്ങൾ പത്ത് സാധനങ്ങളുള്ളവർക്ക് അവിടെ സെൽഫ് സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് പത്ത് സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, പത്തോ പതിനഞ്ചോ സാധനങ്ങൾ ഉണ്ടായിരുന്നു. പത്തിൽ കുറവായിരുന്നു, അത് പതിനഞ്ച് വരെ ഒന്നും കുഴപ്പമില്ല തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അവർ പറയുന്നുണ്ട് കൂടുതൽ ഒരു ട്രോളി മുഴുവൻ സാധനങ്ങളായിട്ട് വന്നിട്ട് ബില്ലടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നുണ്ട് ഈ കൗണ്ടറിൽ ചെയ്യാൻ പറ്റില്ല, വായി അപ്പുറത്ത് പോവാ, അവിടെ ഇത് ഹാങ് ആവും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് പത്ത് സാധനങ്ങളുള്ള കാരണം കൊണ്ടാണ് ഞാൻ ഈ സെൽഫ് സർവീസ് ചെക്കൗണ്ടിൽ ചെക്കൗട്ടിൻ്റെ ലൈനിൽ ഞാൻ നിന്നത്. അങ്ങനെ പത്തിൽ കുറവ് സാധനങ്ങൾ ഞാൻ മേടിച്ചു, ഞാൻ തന്നെ ബില്ല് പേയ്മെൻറ്റ് ചെയ്തു. സെൽഫ് സർവീസ് ചെക്കൗട്ട് മെഷീൻ്റെ അവിടെ നമ്മളെ സഹായിക്കാൻ വേണ്ടി, അതായത് കസ്റ്റമറെ സഹായിക്കാൻ വേണ്ടി ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ തന്നെ രണ്ട് മെർച്ചൻഡൈസർ ഉണ്ടാവും, അല്ലെങ്കിൽ വല്ല സൂപ്പർവൈസർ ആരെങ്കിലും ഉണ്ടായിരിക്കും, പിന്നെ അവരെ ഒരു ഹെൽപ്പറായിട്ടൊരു ബംഗാളി ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബില്ല് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ മൊത്തം കവറിലിട്ടിരുന്നത് ബംഗാളികളായിരിക്കും. നമ്മൾ പേയ്മെൻറ്റ് ഈ കാർഡ് അടിക്കുന്ന മെഷീനിൽ കാർഡ് അടിക്കുന്ന അതിൻ്റെയൊക്കെ തിരക്ക് കാരണം കൊണ്ട് ആ സമയം കൊണ്ട് ബില്ല് അടിക്കുന്ന സമയം കൊണ്ട് ഇവരെടുത്തിട്ട് ഈ തിരക്ക് കാരണം കൊണ്ട് ഇവരെടുത്ത് കവറിലെടുത്തിടും. അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ എൻ്റെ സാധനങ്ങളും ഇതേപോലെ കവറിലെടുത്തിട്ടു. ഞാൻ കവറിൽ ഇട്ട സാധനങ്ങളായിട്ട് ബില്ല് മേടിച്ച് ആ ബില്ല് അവിടെ സ്കാൻ ചെയ്യണം. ബാർകോഡ് സ്കാൻ ചെയ്താലേ നമുക്ക് ഡോർ ഓപ്പൺ ആവുള്ളൂ. അതൊന്ന് പുറത്തേക്ക് വന്ന് ഞാൻ മേടിച്ച സാധനങ്ങൾ നോക്കുമ്പോൾ അതിലൊരു സാധനം കുറവാണ്. ഞാൻ പുറത്തുനിന്നാണ് നോക്കിയത്, കാരണം ലുലു പുറ വിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, അതിനുള്ളിൽ പുറത്തുനിന്ന് വന്ന് നോക്കിയപ്പോൾ ഒരു സാധനം കുറവ്. അതിന് ഞാൻ പോയി അവരുടെ അടുത്ത് പറഞ്ഞു, ഇതിലിങ്ങനെ ബില്ലടിച്ചില്ല സാധനം കുറവുണ്ട്, എന്നാൽ ബില്ലിൽ ഈ പേയ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ പൈസ ഇവർ എടുത്തിട്ടുണ്ട് ബില്ല്. അവർ പറഞ്ഞു അതൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ആ ബംഗാളി കവറിലിട്ട ബംഗാളി എന്നോട് പറഞ്ഞു, ഏയ് ഞാൻ കവറിലിട്ടെന്നാണല്ലോ കവറിലിട്ടെന്നാണല്ലോ. അവർ രണ്ടു പ്രാവശ്യം തന്നെ പറയും. ഞാൻ പറഞ്ഞു കവറിലിട്ട് കഴിഞ്ഞാൽ സാധനം അവിടെ പോയി, കവറിലിട്ട മറ്റുള്ള സാധനങ്ങൾക്ക് ഈ സാധനം കാണുന്നില്ല, അതെവിടെ പോയി എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല ഞാൻ കവറിലിട്ടെന്നാണെന്ന്.
അപ്പോൾ അവിടെയുള്ള സൂപ്പർവൈസർ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞ വെച്ചാൽ, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ ക്യാമറ നോക്കട്ടെ. ഞാൻ പറഞ്ഞു, ആ ക്യാമറ നോക്കിക്കോളൂ, ഞാൻ വെയിറ്റ് ചെയ്യാം, പ്രശ്നമില്ല. ഇത് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഞാൻ ആ ബംഗാളിയോട് പറയുന്നുണ്ട്, നീ ഞാൻ ബില്ല് പേയ്മെൻറ്റ് ചെയ്ത് ഞാൻ സാധനം അവിടെ ടേബിളിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നീ കവറിലെടുത്തിട്ടപ്പോൾ നീ കവറിലിട്ടിട്ടില്ല. അതൊന്നില്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ നിന്ന കസ്റ്റമറെ കവറിൽ നീ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന കസ്റ്റമർ കൊണ്ടുപോയിട്ടുണ്ടാവും. ഇതിൽ രണ്ടിലേതെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. ക്യാമറ നിങ്ങൾ ചെക്ക് ചെയ്തോളി, നിങ്ങൾ എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല, ചെക്ക് ചെയ്തിട്ട് പോലും ഞാൻ വെയിറ്റ് ചെയ്തോളാം. അങ്ങനെ ഞാനൊരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. സംഭവം അരമണിക്കൂർ വെയിറ്റ് ചെയ്തെങ്കിലും ശരി, നമ്മൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നറിയേണ്ട ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ഓക്കെ, പൈസ പൈസ സാധനം കിട്ടിയില്ലെങ്കിൽ വേണം, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ചെക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞു എന്നോട് ഉള്ളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഉള്ളിലേക്ക് വന്നപ്പോൾ ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, സൂപ്പർവൈസർ എന്താണ് സംഭവിച്ചത്, എന്താണ് ക്യാമറ ചെക്ക് ചെയ്തിട്ട് എന്താ നിങ്ങൾ കണ്ടു ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾ സാധനം ബില്ലടിച്ചു, നിങ്ങൾ അതിൻ്റെ മേലെ വെച്ചു, വെച്ചപ്പോൾ അത് കവറിൻ്റെ അടിയിൽ വിട്ടുപോയി. കവറിൻ്റെ അടിയിൽ എൻ്റെ മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ബംഗാളി ഇതിലിട്ടെങ്കിലും ശരി, ആ കവറിൻ്റെ അടിയിൽ അവിടെ ടേബിളിൻ്റെ മേലെ കുറേ കവർ ഇട്ടിട്ടുണ്ട് അവർ. നമുക്ക് സാധനം ഇടാൻ വേണ്ടി കവർ അതിൻ്റെ മേലെ ഇങ്ങനെ പരത്തിയിട്ടുണ്ടാവും. അതിനടിയിൽ പെട്ടപ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന കസ്റ്റമർ അയാളുടെ സാധനമാണെന്ന് കരുതി അയാൾ കവറിലിട്ടിട്ട് പോയി. ഇനിയിപ്പോൾ അയാൾ തിരിച്ചു കൊടുത്താൽ നല്ലത്, നല്ല മനുഷ്യനാണെങ്കിൽ തിരിച്ചു കൊടുത്ത് നോക്കും, അല്ലെങ്കിൽ അയാളത് ഉപയോഗിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഇനി ബംഗാളിൻ്റെ പൈസ കട്ട് ചെയ്യുമോ എന്താണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ സാധനം എനിക്ക് ആ എമൗണ്ടിലുള്ള സാധനം അവർ തിരിച്ചു തന്നെടുത്തോളാൻ പറഞ്ഞു. ഞാനത് എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് എനിക്കവിടെ സംഭവിച്ചത്. മൊത്തം നാല് മെഷീനാണ്. ഈ നാല് മെഷീന് രണ്ട് ഒരു സൈഡിൽ രണ്ട് മെഷീനും ഒരു സൈഡിൽ രണ്ട് മെഷീനും. ഈ രണ്ട് മെഷീൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയൊരു ടേബിൾ ഉണ്ടാവും. മറ്റുള്ള കൗണ്ടറിലെ പോലെ തന്നെ ഒരു ചെറിയ ടേബിൾ, നമുക്ക് സാധനം വയ്ക്കാനുള്ള ടേബിൾ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യും, പേയ്മെൻറ്റ് ചെയ്ത സാധനങ്ങൾ ആ ടേബിളിൻ്റെ മേലെ വയ്ക്കും. അടുത്ത മെഷീനിലുള്ള ആളും അതേപോലെ പേയ്മെൻറ്റ് ചെയ്ത് അയാളും ഈ സാധനങ്ങൾ ഇവിടെ തന്നെ വയ്ക്കുക. മിക്സായി പോകും. മിക്സായി ആരെ സാധനം എന്താണെന്ന് അറിയില്ല. അല്ലെങ്കിൽ കൂടെ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഉടൻ തന്നെ ഈ സാധനങ്ങളെടുത്ത് കവറിൽ എടുത്തിട്ടാ വെച്ചാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്താ വെച്ചെങ്കിൽ നമ്മളൊരു ബാസ്ക്കറ്റിലേക്ക് എടുത്തിട്ട് അവിടെ നിന്ന് ഒരു ബാസ്ക്കറ്റ് എടുത്ത് അതിലേക്ക് എടുത്തിട്ടിട്ട് പിന്നീട് കവറിലെടുത്തിടുക. അല്ലെങ്കിൽ തിരക്ക് കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല, നമ്മുടെ സാധനങ്ങൾ മിസ്സാവും, പൈസയും മിസ് പോവും. പൈസ വെറുതെ നഷ്ടപ്പെടുത്തുന്നത് തന്നെ. ഒരു റിയാൽ വെച്ചെങ്കിൽ ഒരു റിയാൽ വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എന്താ, സാധനം നമുക്ക് കിട്ടുകയും ചെയ്തില്ല, നമ്മൾ കാശ് എന്തിനാ വെറുതെ നമ്മൾ കളയുന്നത്. ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങൾ പോയിട്ട് സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ കുറഞ്ഞ സാധനങ്ങൾ സെൽഫ് ചെക്കൗട്ട് മെഷീൻ്റെ അവിടെ പോയിട്ട് നിങ്ങളായി സ്വന്തമായിട്ട് സ്കാൻ ചെയ്ത് ബില്ല് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചെങ്കിൽ, നിങ്ങൾ സാൻ സ്കാൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി അയാളോട് എടുത്തിട്ട് ഈ കവറിലെടുത്ത് ഇട്ട് സാധനങ്ങൾ ഇട്ടോളാൻ പറയാം. അല്ലെങ്കിൽ നിങ്ങൾ തനിയെ പോയിട്ടാണ് സാധനം മേടിക്കുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ സ്കാൻ ചെയ്തതിന് ശേഷം ടേബിളിൻ്റെ മേലെ വയ്ക്കാതെ അത് ബാസ്ക്കറ്റിലേക്ക് എടുത്തിട്ട് ആ ബാസ്ക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് കവറിലിട്ടിട്ട് പോരാം. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ സാധനങ്ങൾ മിസ്സാവില്ല. ഇനി അഥവാ നിങ്ങളുടെ സാധനങ്ങൾ ഇതേപോലെ എന്തെങ്കിലും മിസ്സായി, നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങൾ സാധനം കാണുന്നില്ല, ബില്ലാണെന്ന് വെച്ചാൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, ഇതിന് കാശ് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ബില്ലും കൊണ്ട് വരിക, അവിടെയുള്ള സൂപ്പർവൈസറെ കാണുക, സൂപ്പർവൈസറെ അടുത്ത് പറയുക ഞാനിതിങ്ങനെ സാധനം മേടിച്ചു, ഇതിൽ ബില്ല് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് സാധനം കിട്ടിയിട്ടില്ല, അവരുടെ അടുത്ത് പറയുക. അപ്പോൾ അവർ പറയും ക്യാമറ ചെക്ക് ചെയ്യട്ടെ എന്ന് പറയും. ഈ ബില്ലും കൊണ്ടുപോയി അവർ ചെക്ക് ചെയ്യും. നിങ്ങൾക്ക് ജെന്യുവനായിട്ട് നിങ്ങളെ സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനം ഒന്നില്ലെങ്കിൽ ആ ക്യാഷ് നിങ്ങൾക്ക് തിരിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങളോട് സാധനം എടുത്തോളാൻ പറയും. എനിക്ക് കുറേ മുൻപ്, വർഷങ്ങൾക്ക് മുമ്പ് ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എനിക്കിതേപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് പോയിട്ടാണ് എനിക്ക് ഇതേപോലെ സാധനം അവർ തിരിച്ചു തന്നത്. കാരണം നമ്മൾ കസ്റ്റമർ എടുത്ത് പോകുന്ന സാധനം അവർക്ക് അവിടെ അറിയാം ഏത് ഏത് കൗണ്ടറിലാണ് അടിച്ചിട്ടുള്ളത്, ഏത് ബില്ലാണ്, ഏതാണ് ബിൽ നമ്പർ, ഇതൊക്കെ അവർ നോട്ട് ചെയ്തിട്ട് ഇത് കുറച്ച് ദിവസം അവരവിടെ വയ്ക്കും, ഫ്രീസറിൽ വയ്ക്കും. നമ്മൾ ചെന്നില്ലെങ്കിൽ ഇവരെടുത്തിട്ട് അല്ലെങ്കിൽ തിരിച്ചവിടെ ഇതിൽ തന്നെ കൊടുക്കും, നമുക്ക് വേറെ എടുത്ത് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സെൽഫ് ചെക്കൗട്ട് മെഷീനൊക്കെ സൂപ്പറാണ്, സംഭവം അടിപൊളിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് പോരായ്മകളുണ്ട്. എന്താ വെച്ചെങ്കിൽ രണ്ട് മെഷീൻ്റെ നടുവിൽ ടേബിളിലുള്ളൂ. ഈ ടേബിളിൽ ഈ സൈഡിൽ നിന്നും കസ്റ്റമർ സാധനങ്ങൾ വയ്ക്കും, ആ സൈഡിൽ നിന്നും കസ്റ്റമർ സാധനം വയ്ക്കും. അപ്പോൾ ആരുടെ സാധനമാണെന്ന് അറിയാതെ മിസ്സായി പോകും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവുകയും ചെയ്യും. അവർ ഇവർ കവർ വേറെ ആൾ കവറിലെടുത്തിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അതിന് ഒരു സജഷൻ എന്താ വെച്ചെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിന് സെൻറ്ററിൽ, ടേബിളിൻ്റെ സെൻറ്ററിൽ ഒരു പാർട്ടീഷൻ പോലെ ചെറിയൊരു ഹൈറ്റായിട്ടൊരു എന്തെങ്കിലും കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സാധനം അങ്ങോട്ടും പോവില്ല, അപ്പുറത്തെ സാധനം ഇങ്ങോട്ടും വരില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ സാധനങ്ങൾ ഇടാൻ വെക്കുന്ന കവർ ഇതിൻ്റെ മേലെ ഇട്ടിട്ടുള്ളത് അതൊരു ഹാങ് ചെയ്യുന്ന ഒരു പ്ലേസിൽ ഹാങ് ചെയ്തിടുക. അപ്പോൾ ഈ സാധനങ്ങൾ ഈ കവറിൻ്റെ അടിയിൽ പോവില്ല, മിസ്സായി പോവില്ല. കാരണം ഒരുപാട് ദൂരെ നിന്നൊക്കെ ടാക്സി വിളിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ വന്ന് സാധനം മേടിച്ച് വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഈ സാധനം ഉണ്ടാവില്ല, ബില്ലാഞ്ച പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. ചിലർ ഇത് ചെക്ക് ചിലപ്പോൾ ഇത് നോക്കുന്നേ ചെയ്യുന്നുണ്ടാവില്ല ചില ആളുകൾ, അങ്ങനെ അവരെ കാശ് പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ സാധനം മേടിച്ചല്ലോ, ബില്ലും കൊടുത്തല്ലോ, പിന്നെ സാധനം അവിടെ പോയി ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും സാധനം എടുത്തില്ല എന്ന്. പിന്നെ അവരത്രയും ദൂരെ നിന്ന് തിരിച്ചു വന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് പറയാൻ ബുദ്ധിമുട്ടിയിട്ട് ചിലർ ആ ബുദ്ധിമുട്ടുകൊണ്ട് വരില്ല, അങ്ങനെ ടാക്സിക്ക് വീണ്ടും വിളിച്ചു വരണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ആ സൂപ്പർവൈസർ പറഞ്ഞു എന്തായാലും ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞങ്ങളത് എന്തായാലും അത് ക്ലിയർ ആക്കി വരുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്, അന്ന് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റായിട്ട് എഴുതുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ശ്രദ്ധിക്കാൻ പറയുക. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സെൽഫ് ചെക്കൗട്ടിലെ മെഷീനിൽ നിങ്ങൾ ബില്ല് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വരും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.